ആദ്യമായി ഒരു സിനിമയിൽ പാടാൻ അവസരം ലഭിക്കുക, ആദ്യ ഗാനത്തിന് തന്നെ പുരസ്കാരം ലഭിക്കുക, അതും സത്യജിത്ത് റായിയുടെ പേരിലുള്ള അവാർഡ്. ഏതൊരു ഗായികയെ സംബന്ധിച്ചും ഇത്തരമൊരു മുഹൂർത്തം മഹാഭാഗ്യമാണ്. അങ്ങനെയൊരു ഭാഗ്യം ലഭിച്ച ഗായികയാണ് തിരുവനന്തപുരം സ്വദേശിനി നവ്യ രാജേന്ദ്രൻ. റിലീസിനൊരുങ്ങുന്ന പകുതി കടൽ കടന്ന് എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് നവ്യയ്ക്ക് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. നവ്യ രാജേന്ദ്രന്റെ വിശേഷങ്ങളിലേക്ക്. എന്താണ് പുതിയ വിശേഷം?
പുതിയ വിശേഷം അവാർഡ് വിശേഷം തന്നെയാണ്. ആദ്യത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമയ്ക്ക് തന്നെ Satyajit Ray film society Kerala base ചെയ്തുള്ള അവാർഡ് കിട്ടി. പകുതി കടൽ കടന്ന് എന്ന ഫിലിമിൽ റോണി റാഫേൽ സാറിൻ്റെ മ്യൂസിക്കിൽ. സോ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു.
എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്ക് ഒരു അവസരം ലഭിച്ചത്?
ഞാൻ എന്താ ഖാലിദ് സാർ എന്ന് പറഞ്ഞൊരു എന്നെ പഠിപ്പിച്ചിട്ടുള്ള സാറാണ്. സാറാണ് എന്നെ റോണി സാറിൻ്റെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ റോണി സാർ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വന്നപ്പോഴേക്കും എന്നെ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. ആദ്യം ഒരു ഇൻട്രോ സോങ് ആയിട്ട് ഷൂട്ട് ചെയ്തതാണ്. അപ്പം രണ്ട് ഇതായിട്ട് അനുപല്ലവി പല്ലവി ബേസ് ചെയ്തിട്ടുള്ളതായിരുന്നു. പിന്നെ അത് വീണ്ടും അവർക്കിഷ്ടമായിട്ട് വീണ്ടും ഒരു സ്റ്റാൻസയും കൂടെ കൂട്ടി അങ്ങനെ ഒരു ഇൻട്രോ സോങ് ആയിട്ട് ചിട്ടപ്പെടുത്തുമായിരുന്നു.
ഈ പാട്ടിൻ ഇത് പറയുമ്പോൾ തന്നെ ഈ സിനിമയുടെ പശ്ചാത്തലം പറഞ്ഞു തന്നിരുന്നു.
ഒരു അമ്മയും കുട്ടിയും തമ്മിലുള്ളൊരു ബോണ്ടാണ് പാട്ട് കൊണ്ട് സൂചിപ്പിക്കുന്നതെന്നുള്ളൊരു തീം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഒരു ഫീലിങ്ങോട് കൂടി തന്നെ പാടണം എന്നുള്ളതും റോണി സാർ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു സാമൂഹിക പ്രസക്തിയുള്ള ഒരു കഥയാണ് ആ സിനിമയിൽ പറയുന്നത്, അല്ലെ?
അപ്പം അത് അതെ അതെ അതെ
ഒരു ലഹരിക്കടിമയായ ഒരു മകളും അമ്മയും തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻ, ഒരു കഥ.
അതെ അതെ തീർച്ചയായും.
അപ്പൊ ആ ഒരു കഥയിലേക്ക് ഒരു പാട്ട്, ആ ഒരു പാട്ടിനെ പറ്റി പാട്ട് ചിട്ടപ്പെടുത്തി റാഹിൽ മറ്റേ മ്യൂസിക് കൊടുത്ത് പാടാൻ വേണ്ടി മൈക്കിന്റെ മുന്നിൽ നിന്നപ്പോൾ എന്താണ് ആദ്യമേ തോന്നിയത്?
ആദ്യം ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റോണി സാറ് ഭയങ്കര നമ്മളെ കംഫർട്ടാക്കിയാണ് ആ ഒരു സോങ്ങിലേക്ക് കൊണ്ടുവന്നത്. സാറ് ഭയങ്കര സമയമെടുത്ത് എത്ര വേണമെങ്കിലും സമയം എടുത്താലും കുഴപ്പമില്ല, സമാധാനമായിട്ട് പാടിയാൽ മതി, പക്ഷെ ആ ഇമോഷൻ കറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്ത് സാറ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ എനിക്ക് പാടാൻ പറ്റി.
പാട്ട് പഠിച്ച് എത്ര നാളുകൊണ്ട് പാട്ട് പഠിക്കുന്നുണ്ട്?
ഞാൻ ചെറുതിലേ മുതലേ പഠിക്കുന്നുണ്ട്. 5 വയസ്സ് മുതലേ പഠിക്കുന്നുണ്ട്. ഒരു 3-ാം ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് ഇത്രയും പാടാൻ കഴിവുണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നത്. ഒരു കോമ്പറ്റീഷനിൽ പ്രൈസ് കിട്ടി തുടങ്ങിയപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ അതെ അതെ പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോവായിരുന്നു.
സീരിയസ് ആയിട്ട് പഠിച്ചു തുടങ്ങി. ആരായിരുന്നു ഗുരു?
ഞാൻ ആയാങ്കുടി മണിസാറിൻ്റെ അടുത്താണ് പഠിച്ചിരുന്നത്. ഇപ്പം ഞാൻ ശ്രീജ എന്ന് പറഞ്ഞ ടീച്ചറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്.
അപ്പൊ ഈ ഒരു സിനിമയിലേക്കൊക്കെ പാടണമെന്നൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു, അതോ സംഗീതം പഠിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയായിരുന്നു?
തീർച്ചയായും എല്ലാവരുടെയും ഒരു പാട്ടുകാരി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ് സിനിമയിൽ പാടുക എന്ന് പറയുന്നത്. അതിൽ ആദ്യമായിട്ട് പാടാൻ കിട്ടിയ വളരെ സന്തോഷം തന്നെയാണ്.
അപ്പൊ ഈ ഒരു സിനിമ ഇപ്പൊ ഒരു പലർക്കും പല ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് സിനിമയിലേക്ക് എത്താൻ പറ്റുന്നത്. ഇതിലേക്കുള്ള ഒരു അവസരം, എൻട്രി എങ്ങനെ, ആരാണ് വിളിച്ചെന്ന് പറഞ്ഞത്?
എന്നെ പഠിപ്പിച്ചിരുന്ന ഒരു സാറ് തന്നെയാണ്, ഖാലിദ് എന്ന് പറയുന്ന സാറാണ് റോണി സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ അത്യാവശ്യം കുറച്ച് നാളായിട്ട് അറിയുന്നത് കൊണ്ടും സാറ് പിന്നെ എന്നെ വിളിക്കുമായിരുന്നു.
നേരത്തെ ഏതെങ്കിലും ഓഡിഷനിൽ പങ്കെടുത്തിരുന്നോ ഈ സിനിമയുടെ പാട്ടിന് വേണ്ടി എന്തെങ്കിലും?
അങ്ങനെയാണ് പിന്നെ ഈ ഒരു ഇല്ല ഇല്ല, ഇതിനു വേണ്ടിയിട്ട് സാറ് എന്നെ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. പിന്നെ വോയിസ് അവർക്ക് അയച്ചു കൊടുത്തു. അവർക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഇതിലേക്ക് സെലക്ട് ആവുന്നത്.
സെലക്ട് ചെയ്തത്? ഈ റിയാലിറ്റി ഷോ, ഇപ്പോൾ ഒരുപാടൊക്കെ റിയാലിറ്റി ഷോയുടെ കാലമാണ് ഇപ്പോൾ, വിവിധ ചാനലുകൾ, അത്ര ഏതിലെങ്കിലും കോമ്പറ്റീഷന് പങ്കെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ?
അതെ അതെ. ഞാൻ വൺ ഡേ പ്രോഗ്രാമായിട്ട് അമൃതയിൽ ചെയ്തിട്ടുണ്ട്, റെഡ് കാർപ്പറ്റ് എന്ന് പറയുന്നൊരു ഇതിൽ.
ആ,
പിന്നെ ദൂരദർശനിൽ ചെയ്തിട്ടുണ്ട് കൂട്ടിനൊരു പാട്ടെന്ന് പറഞ്ഞിട്ട്. അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ടൊരു റിയാലിറ്റി ഷോയിൽ അങ്ങനെ ചെയ്തിട്ടില്ല. അത് കൂടാതെ പിന്നെ മ്യൂസിക്കൽ ആൽബംസ് അല്ലെങ്കിൽ ഡിവോഷണൽ സോങ്സ് ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ അല്ലാതെയുള്ള വർക്ക്സിന് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പിന്നെ പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്, അങ്ങനെ ഗാനമേളയൊക്കെ ആയിട്ട്.
ഈ പാട്ട് പാടുമ്പോൾ വിചാരിച്ചിരുന്നോ ഇങ്ങനെ ഒരു പുരസ്കാരം നമ്മളെ തേടിയെത്തുമെന്ന്, അങ്ങനെ എന്തെങ്കിലും?
ഒരിക്കലും ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ ആ ഒരു നോമിനേഷനിൽ പേരുണ്ടെന്ന് തന്നെ ഞാൻ കുറച്ച് ദിവസം മുന്നെയാണ് അറിയുന്നത്. അപ്പോൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ടോപ്പ് 3-യിലോ എങ്ങാണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് അവരെന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ പോലും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാനും ഇന്നലെ രാവിലെ തന്നെയാണ് അത് കൺഫേം ആയി എന്ന് പറഞ്ഞ് അറിയുന്നത്.
കൺഫേം. ഇതിന് ശേഷം മറ്റേതെങ്കിലും ഗാനം പാടിയിട്ടുണ്ടോ ഏതെങ്കിലും സിനിമയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആൽബത്തിൽ?
ഇല്ല ഇല്ല, എൻ്റെ ഫസ്റ്റ് സോങ് ആയിട്ട്
ഇതിനു മുമ്പ് അങ്ങനെ ഒരു ഇതുമില്ല. ആദ്യമായിട്ട് സിനിമയിലേക്കാണ് പാടുന്നത്.
സിനിമയിൽ ആദ്യമായിട്ട്. ഇതിനു മുന്നേ ഡിവോഷണൽ ആയിട്ടൊക്കെ പാടിയിട്ടുണ്ട്. വെള്ളായണി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ
ഇപ്പോൾ അവാർഡ് കിട്ടിയ ഈ സിനിമയിൽ ഈ ഗാനത്തിന് ഒരു കുറച്ച് വരി ഒന്ന് പാടാമോ പ്രേക്ഷകർക്ക് വേണ്ടി?
റിലീസാവാത്ത ഒരു
എങ്കിലും രണ്ട് വരി പാടാം, രണ്ട് വരി.
അങ്ങനെ
സിനിമ റിലീസ് ആവാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? എങ്കിലും ഇഷ്ടപ്പെട്ട ഒരു ഗാനത്തിന്റെ ഒരു കുറച്ച് വരി പാടാമോ പ്രേക്ഷകർക്ക് വേണ്ടി?
പാടാം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ പൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഇഷ്ടപ്പെട്ട ഗായിക ആരാണ്?
ചിത്ര ചേച്ചിയാണ്.
എന്തുകൊണ്ടാണ് ചിത്ര ചേച്ചി അങ്ങനെ ഇഷ്ടപ്പെടുന്നത്?
ചേച്ചിയുടെ പാട്ട് ഞാൻ കുഞ്ഞിലേ മുതലേ ചേച്ചിയുടെ പാട്ട് ഒരുപാട് പാടാറുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇപ്പോഴും ഡിവോഷണൽ ആണെങ്കിൽ തന്നെയും ചേച്ചിയുടെ ഒരുപാട് പാട്ടുകളുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ശ്രേയ ഘോഷാലിൻ്റെയും സോങ്സ് ഇഷ്ടമാണ്.
ഈ ഇതുപോലെ സംഗീതം പഠിച്ച ഏതെങ്കിലും സംഗീത കച്ചേരി അല്ലെങ്കിൽ ഏതെങ്കിലും ട്രൂപ്പിൽ പാടിയിട്ടുണ്ടോ?
ട്രൂപ്പിൽ ചെയ്തിരുന്നു. ഇപ്പം ഞാനിപ്പോൾ PG പഠിക്കുവാണ്. അപ്പം ഞാൻ കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിലാണ് ഇപ്പോൾ പഠിക്കുന്നത്, SB കോളേജിലാണ് പഠിക്കുന്നത്.
ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഹോസ്റ്റലിലായതുകൊണ്ട് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാനിവിടെ പ്രോഗ്രാമിന് വിളിക്കുമ്പോഴൊക്കെ പല ട്രൂപ്പുകളുടെ കൂടെ പോകാറുണ്ട്.
ഈ സംഗീതം ഒരു സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന ലക്ഷ്യം എന്തായിരുന്നു? നമ്മളെന്തിനും ഒരു പഠിക്കാൻ പോകുമ്പോഴൊരു ലക്ഷ്യം ഉണ്ടാവില്ല, നമുക്ക് ഇന്നിടത്ത് എത്തണം, ഇതെത്തണം.
അതെ,
എന്തായിരുന്നു ലക്ഷ്യം?
നാലാൾക്കാർ അറിയപ്പെടുന്ന ഒരു സംഗീത എന്താ പാട്ടുകാരി ആവണം എന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹം. പിന്നെ അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ടാണ്. അവർക്കും ഇതിലേക്ക് തന്നെ പ്രൊഫഷണലായിട്ടും അതിലേക്ക് തിരിയണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പഠിച്ചത് MSW ആണ് ഞാൻ പഠിക്കുന്നത്. പക്ഷെ എനിക്ക് അതൊരു കരിയറിലേക്ക് കൊണ്ടുപോകണം എന്ന് എനിക്കങ്ങനെ താല്പര്യം തോന്നിയിട്ടില്ല. പക്ഷെ പഠിത്തത്തിനൊപ്പം തന്നെ ഇത് കൊണ്ടുപോകണം എന്നുള്ളൊരു താല്പര്യമാണ്.
സംഗീതം ഒരു പ്രൊഫഷണലായിട്ട് എടുക്കാൻ താല്പര്യമില്ല.
അതെ, സംഗീതം പ്രൊഫഷണലായിട്ടെന്ന് പറഞ്ഞാൽ കരിയർ ബേസ് ചെയ്ത് അത് പഠിച്ച്, കാരണം ഒപ്പം തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട് സംഗീതം. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ എന്തായാലും വേറെ ഏതിലെങ്കിലേക്ക് തിരിഞ്ഞേ പറ്റുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ സംഗീതത്തിനെ കൊണ്ടുപോകാൻ, കാരണം പഠിക്കുന്നുണ്ട് അതിൻ്റെ ഒപ്പം തന്നെ.
ഈ വീട്ടിലാർക്കെങ്കിലും സംഗീത പാരമ്പര്യം ഉണ്ടോ?
അച്ഛൻ ചെറുതായിട്ട് എന്താ കുഞ്ഞിലെ മുതലേ കറക്ഷൻസ് ഒക്കെ പറഞ്ഞു തരും. അച്ഛൻ പെട്ടെന്ന് തെറ്റുകളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അതുകൊണ്ട് അച്ഛൻ്റെ ഒരു ഇതുണ്ട്.
ഇതുണ്ട്. ഒരു അച്ഛൻ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ചെറുതിലേ പഠിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
പഠിച്ചിട്ടുണ്ട്, പക്ഷെ പൂർണ്ണമാക്കാൻ പറ്റിയിട്ടില്ല. അത് മകളിലൂടെ സാഫല്യമാക്കുകയാണ്.
ഇല്ല ഇല്ല. ആ, അതെ അതെ.
അപ്പോൾ ഈ സംഗീതത്തിലേക്ക് നമ്മളിപ്പോൾ പഠിച്ചെത്തുമ്പോൾ, പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ അച്ഛൻ നൽകിയ ഉപദേശം എന്താ?
എന്താ അച്ഛന് എപ്പോഴും ഒരു എന്താ നല്ലൊരു നിലയിൽ എത്തിപ്പെടണം എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി ഒരുപാട് എല്ലാ പ്രോഗ്രാംസിനും കുഞ്ഞിലേ മുതലാണെങ്കിലും ഒരുപാട് കോമ്പറ്റീഷൻസിന് കൊണ്ടുപോകുമായിരുന്നു. അത് എങ്ങനെയാണല്ലോ അച്ഛൻ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിലാണ് വർക്ക് ചെയ്തിരുന്നത്, ഇപ്പോൾ റിട്ടയർഡാണ്. ആ സമയത്താണല്ലോ അച്ഛൻ ഡ്യൂട്ടി കളഞ്ഞിട്ടാണെങ്കിലും ചിലപ്പോൾ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും ചിലപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ മാറ്റിയിട്ടാണെങ്കിലും അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് പൂർണ്ണ പിന്തുണ തന്നു. പ്രോഗ്രാംസിനാണെങ്കിലും കോമ്പറ്റീഷൻസിനാണെങ്കിലും എല്ലാത്തിനും കൊണ്ടുപോകുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി MG കലോത്സവം, മഹാത്മാഗാന്ധി കലോത്സവത്തിൽ എനിക്ക് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പം അതിനാണെങ്കിൽ തന്നെയും ഇവിടുന്ന്, അത് തൊടുപുഴ വെച്ചാണ് നടന്നത്, അതിനാണെങ്കിൽ തന്നെ ഇവിടുന്ന് വണ്ടിയിൽ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി. അങ്ങനെ കുഞ്ഞിലേ മുതലേ എങ്ങനെയാണോ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഇൻ്റർവ്യൂവിന് വന്നപ്പോഴും എൻ്റെ കൂടെ അച്ഛൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം ആ ഒരു പിന്തുണ എപ്പോഴും അച്ഛൻ നൽകാറുണ്ട്.
ഈ മൈക്കിന് നമ്മൾ സിനിമയിലേക്ക് വേണ്ടി പ്രൊഫഷണൽ ഗാനമേള പാടി പാടി നമുക്കിപ്പോൾ സ്റ്റേജ് ഫിയറൊക്കെ മാറിയിട്ടുണ്ടാവാം.
അതെ,
അതുപോലെയല്ല നമ്മളൊരു സ്റ്റുഡിയോയിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി പാടാൻ നിൽക്കുന്നത്. അപ്പോൾ മനസ്സിൽ എന്താണ് തോന്നിയത്?
ഞാൻ പറഞ്ഞല്ലോ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ തന്നെയും സാർ അത്രയും ഒരു എന്താ ഹോംലി ട്രീറ്റ്മെൻറ്റ് തന്നിട്ട് നമുക്ക് നല്ല രീതിക്ക് കൊടുക്കണം, ആ ഒരു എഫേർട്ട് എടുത്ത് പാടണം, കൂളായിട്ട് പാടിയാൽ മതി, എങ്ങനെയാണ് സാധാരണ പാടുന്നത് അതുപോലെ തന്നെ പാടിയാൽ മതി, അല്ലാതെ സിനിമയാണെന്നുള്ള ടെൻഷനൊന്നും വേണ്ടാന്ന് പറഞ്ഞ് സാറ് ഇടയ്ക്കിടയ്ക്ക് ഉപദേശം തരും. ആ ഒരു കംഫർട്ടിലാണ് പാടിയത്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്കൊരു റിലീഫ് ഉണ്ടായിരുന്നു പാടാൻ നേരത്ത്.
എത്ര റീടേക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ട്?
റീടേക്ക് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു ദിവസം ഒരു വൈകുന്നേരം കൊണ്ട് തന്നെ അനുപല്ലവി പല്ലവി ഷൂട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞായിരുന്നു. അതിന് ശേഷം പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, പിന്നീടാണ് വരികൾ എഴുതി ചേർത്ത് അവർക്ക് കൂട്ടണം എന്ന് ഒരു ഇത് വന്നു. പിന്നെ പിറ്റേ ഒരു ദിവസം കൂടെ എടുത്ത് ഒരു ഉച്ചവരെ എടുത്തിട്ട് ചെയ്തത്.
എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു ഈ സിനിമയ്ക്ക് വേണ്ടി, ഈ പാട്ടിന് വേണ്ടി?
പ്രാക്ടീസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ടാണ് ഞാനും സാറും കൂടെ ഇരുന്ന് പഠിക്കുന്നത്.
സ്റ്റുഡിയോയിൽ ചെന്ന്.
ആ സ്റ്റുഡിയോയിൽ. അപ്പം തന്നെ പതുക്കെ പതുക്കെ എടുത്തു പോവുമായിരുന്നു. മുന്നേ തന്നിട്ട് അങ്ങനെയില്ല, സാറിൻ്റെ കൂടെ തന്നെ ഇരുന്ന് പഠിച്ചിട്ടാണ് പാടിയത്.
ഇപ്പോൾ ഒരു സിനിമയിൽ വന്നു, ആദ്യം പുരസ്കാരം ലഭിച്ചു, കുറച്ചൊക്കെ ശ്രദ്ധിക്കപ്പെട്ട് നിൽക്കുന്നു. അപ്പൊ ഇനി ഇതിനെ ഒരു കരിയറിന്റെ ഭാഗമാക്കണമെന്നൊരു പ്രൊഫഷൻ സീരിയസ് ആക്കി എടുക്കണമെന്ന് തോന്നുന്നുണ്ട്?
ആ, ഇപ്പം തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്ന കാര്യമല്ല നമുക്കിങ്ങനെ ഒരു അവാർഡ് കിട്ടും എന്നുള്ള കാര്യവും ഒന്നും.
പാടിയപ്പോൾ പോലും എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നു. സാർ ഇങ്ങനെ പറയുമായിരുന്നെങ്കിൽ പോലും എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങനെ നിൽക്കണം എന്ന് താല്പര്യമുണ്ട്.
ഒരു സിനിമയിലേക്ക് ഇപ്പോൾ ഇനി അടുത്ത് ഇനിയിപ്പോൾ വീണ്ടും സിനിമയിലേക്ക് പോകുമ്പോൾ ട്രൂപ്പിൽ നിന്ന് മാറണമെന്ന് തോന്നുന്നുണ്ടോ? അതോ I mean
ഇതുവരെ അങ്ങനെ ഇല്ല. ഇപ്പോഴാണെങ്കിൽ ഞാൻ ട്രിവാൻഡ്രം വോയിസിൻ്റെ അടുത്ത് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി സെപ്റ്റംബർ മുതൽ പോവാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അങ്ങനെ മാറണം അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്കിഷ്ടമാണ് പ്രോഗ്രാം ചെയ്യുന്നത്, എനിക്കിഷ്ടമാണ്. കുറച്ചുകൂടെ നമ്മൾ കാം ആവാൻ വേണ്ടി, മൈൻഡിലെ ടെൻഷൻസ് ഒക്കെ മാറാൻ വേണ്ടി. കാരണം കുറേ ആൾക്കാരുമായിട്ട് നമ്മൾ കാണുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി പ്രോഗ്രാംസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട്
പല ആൾക്കാരും ഒരു സിനിമയിൽ പാടിയിട്ട് അടുത്ത നേരം ഗാനമേള ട്രൂപ്പിലേക്കാണ്. കാരണം എന്ന് വെച്ചാൽ കൂടുതൽ പ്രതിഫലം അങ്ങനെ തരത്തിലേക്കുള്ളതാണ് പോകാറുള്ളത്. താങ്കൾ എന്തുകൊണ്ട് മനസ്സിൽ സിനിമ അല്ലെങ്കിൽ മറ്റു രീതിയിൽ സിനിമ പ്രൊഫഷൻ രീതിയിലോട്ട് പോകാനാണോ, അതല്ല ഇതും രണ്ടും ഒരേപോലെ കൊണ്ടുപോകാനാണോ ആഗ്രഹം?
എനിക്ക് രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് താല്പര്യം. കാരണം ഞാൻ വന്നത് ആ ഒരു വഴിയാണ്. അപ്പം അതൊരിക്കലും എനിക്ക് കൈവിട്ട് കളയണമെന്ന് എനിക്ക് തോന്നാറില്ല. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പോൾ ഇറങ്ങുന്ന ന്യൂജനറേഷൻ സിനിമകളിൽ പാട്ടുകൾ കുറയുന്നു എന്ന് പറഞ്ഞ ഒരുപാട് പരാതിയുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ശ്രദ്ധിച്ചിട്ടുണ്ട്. പാട്ടുകൾക്ക് വേറൊരു തലത്തിലാണ് പാട്ടുകൾ ഇപ്പോൾ പോകുന്നത്. പഴയ
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? അങ്ങനെ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത് അതിൽ നിന്ന്?
എനിക്ക് തോന്നുന്നു ജനറേഷൻ വ്യത്യാസപ്പെട്ട് വരികയാണ് ഒരുപാട് കാര്യങ്ങളിൽ. കാരണം ഇപ്പം കുട്ടികളുടെ കാര്യമാണെങ്കിലും അവർ നമ്മുടെ പഴയ രീതികളിലല്ല. ഞാനടക്കമാണെങ്കിൽ തന്നെയും അവർ വേറൊരു ലോകത്താണ്, വേറൊരു ജനറേഷൻ എന്ന് തന്നെ പറയാം. അപ്പം അവരുടെ ആ ഒരു ഇതിൽ അവർക്ക് ഉള്ള ഒരു വൈബ്, അങ്ങനെ തന്നെ പറയാമല്ലേ, വൈബിനനുസരിച്ചുള്ള പാട്ടുകൾ. അതുകൊണ്ട് പഴയ കാല പാട്ടുകൾക്കൊന്നും അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഒരു പാട്ടുകാരിയായിരിക്കുന്ന നിലയിൽ നമ്മൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ അവെയർ ആയിരിക്കും. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ജനറേഷൻ്റെ മാറ്റം കൊണ്ട് തന്നെയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
താങ്കളുടെ അഭിപ്രായത്തിൽ ഇന്ന സിനിമകളിൽ പാട്ടുകൾ വേണമെന്നാണോ അതോ കുറയ്ക്കണമെന്നാണോ അതോ കൂടുതൽ കൂട്ടണമെന്നാണോ അഭിപ്രായം?
എന്തായാലും വേണമെന്നുള്ളതാണ്. കാരണം ഇപ്പോഴും നമ്മൾ പഴയ പാട്ടുകൾ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഒരുപാട് പാട്ടുകളുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. എത്ര പേരിൽ കുട്ടികളിൽ ചിലപ്പം ഉണ്ടാവും, എന്നാൽ തന്നെയും വളരെ കുറവാണ് അതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന വിധത്തിലുള്ള പാട്ടുകളുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ദിനം പ്രതി പുതുമുഖങ്ങളോടൊപ്പം പോലെ തന്നെയാണ് പുതിയ ഗായകരും സംഗീത സംവിധായകരും വരുന്ന മേഖല കൂടിയാണ് മലയാള സിനിമ.
അതെ,
അപ്പം അതിലേക്കാണ് താങ്കളും വന്ന് എത്തിയിരിക്കുന്നത്.
തിരിഞ്ഞിരിക്കുന്നു. അതെ
അപ്പോൾ ഇതൊരു മത്സരവേദിയും കൂടിയാണ്.
അതെ.
എങ്ങനെയാണ് മുന്നോട്ടുള്ള പ്രയാണത്തെ നോക്കിക്കാണുന്നത്?
എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ എന്തായാലും ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട്. അത് ചെയ്യാൻ തയ്യാറാണ്. അപ്പം പറ്റുന്ന രീതിക്ക് നമ്മൾ വർക്ക് ചെയ്യും. പിന്നെ ബാക്കി ദൈവാനുഗ്രഹം എല്ലാം കൊണ്ടും മുന്നോട്ട് പോകാന്നുള്ളതാണ്. ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണ്. നമുക്ക് പറ്റുന്നതെല്ലാം നമ്മൾ എന്തായാലും ചെയ്യും.
ഇപ്പോഴത്തെ സിനിമകളിൽ ബഹളം കൂടിയുള്ള ഒരു സിനിമ, ഒരു പാട്ടുകളും അല്ലെങ്കിൽ അതിന് അത്രയുള്ള BGM ആണ് കൊടുക്കുന്നത്, ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അത് ഇപ്പോഴത്തെ ന്യൂജനറേഷൻ എന്ന നിലയിൽ താങ്കൾക്ക് അത് തോന്നിയ ഒരു മാറ്റം എന്താണ്?
സിനിമയുടെ ആ ഒരു പശ്ചാത്തലം മാറുന്നതനുസരിച്ചാണ് നമുക്ക് മ്യൂസിക്കിൻ്റെ ആ ഒരു വ്യതിയാനവും വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം സിനിമകളിപ്പം അങ്ങനെയാണ്, നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന സിനിമകൾ കുറവാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ സിനിമ കാണാൻ പോകാറുണ്ട്. പക്ഷേ ആ ഒരു സിനിമയുടെ ആ ഒരു ഇത് വരുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള പാട്ടുകൾ നിന്നാൽ മാത്രമേ നിലനിന്ന് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു വ്യത്യാസം വന്നതായിട്ട് എനിക്ക് തോന്നുന്നത്.
ഏറ്റവും ഒടുവിൽ തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതാ?
ഞാൻ തുടരും കാണാൻ വേണ്ടി ഇരിക്കുന്നതേ ഉള്ളൂ. എമ്പുരാൻ.
എമ്പുരാൻ. എമ്പുരാനിലെ സംഗീതം എങ്ങനെയുണ്ട്?
എമ്പുരാൻ മൊത്തത്തിലൊരു എന്താ പറയുക, സംഗീതത്തിന് അതെ ആക്ഷൻ ഓറിയന്റഡ് പടമാണ്.
ആക്ഷൻ ഓറിയന്റഡ് പടമാണ്. അല്ല, BGM ഒക്കെ, അതിന്റെ BGM ഒക്കെ ഇഷ്ടപ്പെട്ടു?
ആ രീതിക്ക് തന്നെയാണ്. അതെ, ആ ഒരു സിനിമയ്ക്ക് ആപ്റ്റായിട്ടുള്ള BGMs തന്നെയാണ് അതിനകത്ത്.
ഭരതം സിനിമ കണ്ടിട്ടുണ്ടോ? ഭരതം മോഹൻലാലിന്റെ മുമ്പിറങ്ങിയൊരു പടമാണ്.
ഭരതം കണ്ടിട്ടുണ്ട്.
സംഗീതത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള സിനിമ. അല്ല, സ്വർഗം, അത്തരത്തിലുള്ള സിനിമകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്.
ആ.
അപ്പോൾ അതുപോലുള്ള ഇപ്പം ഇറങ്ങുന്ന സിനിമകളിൽ നിന്ന് പണ്ടത്തെ സംഗീതത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നും മാറിയിട്ടുണ്ട്. അത് ഓരോ സംഗീത സംവിധായകരോടും സംവിധായകൻ ഡിമാൻഡ് ചെയ്യുന്നത് പോലെയാണ്. അപ്പോൾ താങ്കളുടെ ഇതിൽ പഴയകാല പാട്ടും പുതിയ കാല പാട്ടും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് തോന്നിയിട്ടുണ്ട്?
പഴയകാല അത് അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. പഴയകാല പാട്ടുകളെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക, സിനിമയുടെ ആ ഒരു പശ്ചാത്തലം, അതാ ഞാൻ പറഞ്ഞത്, സിനിമയുടെ പശ്ചാത്തലം ഇപ്പൊ കുറച്ചുകൂടെ എല്ലാം ആക്ഷൻ ഓറിയന്റഡ് അല്ലെങ്കിൽ എന്താ പറയുക, നല്ല വ്യത്യാസമാണ് പഴയ സിനിമകളിൽ നിന്ന്. അതിൽ നിന്നുള്ള മാറ്റം കൊണ്ട് തന്നെയാണ് പാട്ടുകൾ തമ്മിലും പുതിയ ജനറേഷനിലെ പാട്ടുകളാണെങ്കിലും പഴയ ജനറേഷനിലെ പാട്ടുകളാണെങ്കിലും അങ്ങനെ നിലനിന്ന് പോകുന്നത്.
റോൾ മോഡലുണ്ട്?
റോൾ മോഡലായിട്ട് എനിക്കെൻ്റെ പേഴ്സണലി അച്ഛനാണ് എൻ്റെ റോൾ മോഡലായിട്ട് നിൽക്കുന്നത്.
അത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണോ അച്ഛനും മകളും?
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
സംഗീതത്തിൽ ആരാണ് റോൾ മോഡൽ?
സംഗീതത്തെ എനിക്ക് ചിത്ര ചേച്ചിയാണ്.
സിനിമാ നടന്മാരിൽ ആരാണ് ഇഷ്ടപ്പെട്ടത്?
നടന്മാരെനിക്ക് ഒരുപാട് മോഹൻലാലിനെ ഇഷ്ടമാണ്, പൃഥ്വിരാജിനെ ഇഷ്ടമാണ്.
നടിമാർ, നായികമാരിൽ?
നായികമാരിൽ എനിക്കെന്താ ശോഭന ഇഷ്ടമാണ് എനിക്ക്.
നൃത്തം പഠിച്ചിട്ടുണ്ട്?
ഉണ്ട്, പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതെവിടെ അരങ്ങേറിയിട്ടുണ്ട്?
ആറ്റുകാൽ വെച്ച് തന്നെയായിരുന്നു എൻ്റെ പാട്ടാണെങ്കിലും ഡാൻസ്.
അരങ്ങേറ്റി
ഞാൻ ആദ്യം ഡാൻസിലേക്കാണ് ഇത്തിരി.
വന്നത്.
അതെ,
അപ്പൊ നൃത്തത്തെ പ്രൊഫഷണലാക്കാൻ നോക്കിയില്ല?
എനിക്ക് താല്പര്യമുണ്ട്, ഇഷ്ടമാണ്. പക്ഷെ ഒരു സമയം എത്തിയപ്പോഴത്തേനും അത് നിന്നുപോയി.
അതെന്ത് പറ്റി?
ഞാനായിട്ടത് നിർത്തിയതായിരുന്നു. പിന്നീട് എനിക്കിപ്പോഴും താല്പര്യം തോന്നുന്നുണ്ട്. ഇനി ഞാൻ കോഴ്സെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും പഠിക്കാൻ പോകാൻ പ്ലാൻ ചെയ്യും.
ഇപ്പോൾ പഠിക്കുന്നത് MSW അല്ലേ?
MSW
നമ്മൾ ചങ്ങനാശ്ശേരിയിലാണ്, SB college.
Changanassery SB college.
അപ്പൊ പഠനത്തോടൊപ്പം ഈ ഇതിലെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല.
ഇപ്പം കുറച്ച് നാളായിട്ട് ബുദ്ധിമുട്ടാണ്, കാരണം ഞാൻ അവിടെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, എൻ്റെ കൂടെ വേറെ കുട്ടികളും ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. വീട്ടിൽ വരുമ്പോൾ ഞാൻ മാക്സിമം പാട്ട് പാടും. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അപ്പം ഞാൻ യൂട്യൂബിലേക്ക് ഇടും.
അങ്ങനെ പിന്നെ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ ഞാൻ ആ ഒരു ഗ്യാപ്പിലൊക്കെ പോകാറുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്?
അതെ, ആക്റ്റീവാണ്.
റീൽസൊക്കെ ചെയ്യാറുണ്ട്?
ഞാൻ പാട്ടുകൾ ചെയ്യാറുണ്ട്.
പാട്ട് സ്വന്തമായിട്ട് പാടി ഇടാറുണ്ട്?
സ്വന്തമായിട്ട് പാടി ഞാൻ എഴുതാറുണ്ട്.
അതാണ് യൂട്യൂബിലേക്കൊക്കെ ഇടുന്നത്.
അതെ അതെ.
എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
യൂട്യൂബിൽ എനിക്ക് 1K കൂടുതൽ സബ്സ്ക്രൈബേഴ്സ്.
ഇപ്പോൾ പുതിയൊരു ഗായികയാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്.
അതെ.
പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണ്?
പ്രേക്ഷകരോട് എന്താ, എല്ലാവരും സിനിമ കാണുക എന്നുള്ളതാണ്. പകുതി കടൽ കടന്നെന്നുള്ള ഫിലിം പാടുക, കാണുക, പാട്ട് കേൾക്കുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് തരിക എന്നുള്ളതാണ്.
Thank you.
Thank you.